മിനയിൽ ഹാജിമാരെത്തുന്നതിന് മുമ്പ് അവരുടെ ടെൻറ്റുകൾ ശരിയാക്കാൻ വേണ്ടി മിനയിൽ വന്നതാണ്. ഇപ്പോൾ രാത്രിയായി. രാത്രി 11 മണിയോടുകൂടി ഹാജിമാർ ഇവിടെ എത്തും. ഈ പ്രാവശ്യം ഞാനും ഹജ്ജ് മാനേജർ സമദ് സാഹിബുമാണ് മിന ടെൻറ്റ് റെഡിയാക്കാൻ വന്നത്. സാധാരണ എൻ്റെ കൂടെ കോട്ടക്കൽ ഷബീർ, കോഴിക്കോട് ഷബീർ, കോഴിക്കോട് സലാംക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എണ്ണം കുറഞ്ഞത് കൊണ്ട് തന്നെ ഞാനും ഹജ്ജ് മാനേജർ സമദുക്കയാണ് ഇന്ന് മിന ടെൻറ്റ് റെഡിയാക്കാൻ വന്നത്. ഏതായാലും മിന ഹാജിമാരെത്തുന്നതിന് മുമ്പ് എൻ്റെ കൂടെ വന്ന ഹാജിമാർക്ക് വേണ്ടി റെഡിയായ ബി കാറ്റഗറിയിലെ ടെൻറ്റുകൾ, അവിടുത്തെ സൗകര്യങ്ങൾ നമുക്കൊന്ന് പോയി നോക്കാം. ബി കാറ്റഗറി ആയതുകൊണ്ട് തന്നെ ഹാജിമാർക്ക് അത്യാവശ്യം നല്ല സൗകര്യമാണ് മിനയിൽ ഒരുക്കിയിട്ടുള്ളത്.
والأرض وضعها للأنام فيها.
ഇവിടെ ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെ വെള്ളവും ജ്യൂസുകളും അതുപോലെ സ്നാക്സും നട്ട്സും മറ്റ് സാധനങ്ങളൊക്കെ റെഡിയാണ്.
فبأي آلاء ربكما تكذبان؟ خلق الإنسان.
ഇതാണ് എൻ്റെ കൂടെ വന്ന ഹാജിമാരിൽ പുരുഷന്മാർക്ക് താമസിക്കാനുള്ള മിനയിലെ ടെൻറ്റ്. വളരെ നല്ല VIP ടെൻറ്റുകൾ.
من مارج من نار. فبأي آلاء ربكما تكذبان؟ رب المشرقين ورب المغربين.
ഈ ഭാഗം മുഴുവനും സ്ത്രീകൾക്കുള്ളതാണ്.
آلاء ربكما تكذبان؟ مرج البحرين يلتقيان بينهما برزخ لا يبغيان. فبأي آلاء ربكما تكذبان؟ يخرج منهما.
ഇവിടെ ഏറ്റവും വലിയൊരു സൗകര്യം എന്ന് പറയുന്നത് ഈ ടെൻറ്റിൽ നിന്ന് ഇതിലൂടെ പുറത്തേക്കിറങ്ങിയാൽ ഈ കാണുന്ന ടോയ്ലറ്റുകളൊക്കെ സ്ത്രീകൾക്കുള്ളതാണ്. ടെൻറ്റിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വലിയ സൗകര്യമാണ്.
كالأعلام. فبأي آلاء ربكما تكذبان؟
ഈ കാണുന്നത് ഇത് പുരുഷന്മാരുടെ ടോയ്ലറ്റാണ്. ഇതിൻ്റെ തൊട്ട് പിന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ടോയ്ലറ്റുകൾ വളരെ തൊട്ടടുത്താണ്. എല്ലാ നിലക്കുള്ള നല്ല സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ.
يسأله من.